തിരുവനന്തപുരം ജില്ലയിലെ ക്രൈസ്തവ സഭകളിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന സഭകളിലൊന്നാണ് സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവക. സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവകയും കേരളത്തിലെയും നമ്മുടെ രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളിലുള്ള ക്രൈസ്തവ സഭയുടെ കൂട്ടായ്മയായ ആക്ട്സും കൂടെ ചേർന്നാണ് തിരുവനന്തപുരം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിസംബർ മാസം ഇരുപത്തി ഒന്ന് മുതൽ ജനുവരി ഒന്ന് വരെയുള്ള ദിനങ്ങളിലാണ് ഫെസ്റ്റ് ക്യാമ്പസിൽ നടക്കുന്നത്. വർണ്ണശബളമായ നിരവധി പ്രോഗ്രാമുകളാണ് ക്യാമ്പസിൽ അണിയിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നതിനും ഒരു പുതിയ വർഷത്തെ വരവേൽക്കുന്നതിനും ആഘോഷത്തോടെ ഒരുങ്ങാൻ ഉള്ള സമയം കൂടെയാണ് ഈ സമയം. ഇരുപത്തി ഒന്നാം തീയതിയാണ് സാംസ്കാരിക കേരളത്തിലെ നിരവധി പ്രമുഖരായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഓരോ ദിവസവും നിരവധി പ്രോഗ്രാമാണ് ക്യാമ്പസിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആ, ദക്ഷിണ കേരള മഹായിടവകയുടെ ചരിത്രവും S I U C community ചരിത്രവും ഒക്കെ ഉൾപ്പെടുന്ന നിരവധി ആ, ക്രമീകരണങ്ങൾ ഈ ക്യാമ്പസിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ തിരുവനന്തപുരം പട്ടണത്തിൽ എൽ എം എസ് കോമ്പൗണ്ടിൽ അണിയിച്ചൊരുക്കുകയാണ്. ആ, ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു ക്രിസ്മസ് ട്രീയാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ നാൾ നടന്നു വരുന്നു. മാത്രമല്ല, ക്യാമ്പസിൽ നിരവധി ആകർഷണീയമായ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആ, ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഈ ക്യാമ്പസിൽ നടക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനാപൂർവ്വം ഈ ക്രിസ്മസ് ഏറ്റവും സന്തോഷകരമാക്കാൻ എൽ എം എസ് കോമ്പൗണ്ടിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ കൂട്ടായ്മയും നമ്മുടെ മതേതര പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ജീവിതയാത്രയ്ക്ക് അതൊരു വലിയൊരു ബ്ലെസ്സിങ് ആവും, ഒരു അനുഗ്രഹമായി തീരും. എല്ലാവർക്കും നന്ദി.